Hey guys, welcome back. അപ്പം ഞാനിങ്ങനെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തോ ടിവിയിൽ എന്തോ ഒരു ന്യൂസ് ചാനലിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നത്. ഓക്കെ, നമുക്ക് എന്താന്ന് പോയി നോക്കാം. എന്തോ ഒരു അർജൻറ്റ് കാര്യമാണെന്നാണ് തോന്നുന്നു വിളിച്ചു പറയുന്നവർ. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കി വെക്കാം. ഏതെന്താ ഇറങ്ങാൻ പറ്റാത്തത്? ഓക്കെ, നമ്മൾ ഇറങ്ങി പോവാം. ഈ ഒരു പടി ഇത്തിരി സീനാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോയി നോക്കി വെക്കാം. ഇവിടെ എന്തുട്ട് ഗൈസ് ബ്രേക്കിംഗ് ന്യൂസ്?
സിറ്റിയിലെ പോലീസ് സ്റ്റേഷനിൽ പുതിയ ആർമി ടാങ്ക് വന്നിട്ടുണ്ട്.
ഇതിലൂടെ കള്ളന്മാരെ വേഗം പിടികൂടാമെന്നാണ് പോലീസുകാരുടെ മറുപടി.
മിലിറ്ററി അല്ല, മിലിറ്ററി ബേസ് ചെയ്ത ടാങ്ക് അല്ലേ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നത്? അതെങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പം എങ്ങനെ മിലിറ്ററി ടാങ്ക്? ഓക്കെ ഗൈസ്, നമുക്ക് എങ്ങനെയും ഇന്ന് സ്റ്റീൽ ചെയ്തെടുക്കണം. നമുക്കൊരു മിലിറ്ററി ടാങ്ക് ആവശ്യമുണ്ട് ഗൈസ്. കാരണം നമ്മളോരോ വണ്ടികളൊക്കെ സ്റ്റീൽ ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ ആവശ്യം എന്തായാലും വരും. ഓക്കെ, ഞാൻ എൻ്റെ വെപ്പൺസ് ആദ്യം മേലെ പോയിട്ട്, അയ്യോ അതിൻ്റെയൊക്കെ വെപ്പൺസ് ഇല്ല. ഒരു ഏടിയ ഉണ്ട്. നമുക്ക് വെപ്പൺ ഷോപ്പിലേക്ക് പോയിട്ട് നമ്മളെ മേടിക്കേണ്ടി വരും വെപ്പൺസൊക്കെ. നമ്മളെ ഫോർച്യൂണർ ഇതിവിടെ ഉണ്ട്. ഫോർച്യൂണർ കയറി നമുക്ക് പോവുക ഗൈസ്, വെപ്പൺസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. വെപ്പൺ ഷോപ്പ് ഇവിടെ അടുത്ത് തന്നെയാണ് ഗൈസ്. നമുക്ക് ഇന്ന് എന്തായാലും ഒന്ന് സ്റ്റീൽ ചെയ്തെടുത്തിട്ട് കാര്യമുള്ളൂ. ഇതെന്താ ഇത് ഫോർച്യൂണർ? ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ വെപ്പൺ ഷോപ്പ്. കുറച്ചാണ്ട് പോകണം, നമ്മളെ പഴയ വീട് കഴിഞ്ഞ് അങ്ങോട്ട് പോകണം. നമ്മളെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോണ ആ ഭാഗത്ത് തന്നെയാണ്. കാണിച്ചു തരാം ഞാൻ എന്തായാലും. ഓക്കെ, നമ്മൾ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. അതെന്താണിത്? ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ഓ, ഇതാണ് ഗൈസ് നമ്മളെ വെപ്പൺ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വെപ്പൺ ഷോപ്പ്. വടക്ക് വടക്ക്. ഓക്കെ, നമുക്കിനി കുറച്ച് വെപ്പൺസ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. ഷോപ്പ് തുറന്നിട്ടുണ്ട് ഇന്ന്, ഭാഗ്യമുണ്ട്. കുറച്ച് വെപ്പൺസൊക്കെ നമുക്ക് തുറക്കാം. തുറക്കാം. സോറി ഗൈസ്, തുറക്കല്ല, വെപ്പൺസ് നമുക്ക് വാങ്ങിക്കാം.
A few moments later.
Okay guys, നമ്മൾ വെപ്പൺസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത്ര വെപ്പൺസാണ് ഗൈസ് നമ്മൾ വാങ്ങിച്ചത്. ഓക്കെ, ഇതൊക്കെ മതിയായിരിക്കും. നമ്മളെന്തായാലും ഇപ്പോൾ വെപ്പൺസ് കൊണ്ട് ഫൈറ്റ് ചെയ്യാനൊന്നും പോണില്ല. ജസ്റ്റ് ഒന്ന് വണ്ടി എങ്ങനെ ഇരിക്കണ്, അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ സെക്യൂരിറ്റീനെ അടിച്ചിട്ടിട്ട് വേണം നമ്മൾ ഈ വണ്ടി കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് ഇനി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലോട്ട് പോവണ്ട ഗൈസ്. ഇപ്പോൾ പോയാൽ എന്തായാലും പണി കിട്ടും. ബ്രേക്കിംഗ് ന്യൂസ് ഇപ്പോഴേ ഉണ്ട് വന്നിട്ടുള്ളൂ നമ്മളെ ന്യൂസും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അവിടെ നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആവും. നമുക്ക് നൈറ്റൊക്കെ ആകുമ്പോൾ പോയി സ്റ്റീൽ ചെയ്തെടുക്കാം, അതായിരിക്കും നല്ലത്. ഇവിടെ എന്താ ചേച്ചിമാരൊക്കെ കൂടി ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. നമുക്കിപ്പോൾ ഒന്നും ചോദിക്കാനൊന്നും പോകണ്ട, കാരണം നമുക്ക് നല്ല ത്രാട്ട് കേൾക്കും. ഇവിടെ അടുത്ത് തന്നെ നമുക്ക് പോവാം അങ്ങോട്ട് ആദ്യം.
പോലീസ് സ്റ്റേഷനിലോട്ട് ഇപ്പോൾ പോകണ്ട ഗൈസ്. നമുക്കിപ്പോൾ തൽക്കാരണം ഈ നമ്മളെ സ്വന്തം വീട്ടിലോട്ട് പോകണ്ട, നമ്മളെ പഴയ വീട്ടിലോട്ട് പോവുക. നമ്മളെ ഇപ്പോഴുള്ള വീട്ടിലോട്ട് പോകണ്ട, നമുക്ക് പഴയ വീട്ടിൽ പോയിട്ടൊന്ന് കുറച്ച് നേരം ഇരിക്കുക. കാരണം അവിടെ ആണെങ്കിൽ നമ്മൾ പഴയ, കാരണം നമ്മളെ പുതിയ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, തൊട്ടപ്പുറത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ റെയ്ഡിന് വേണ്ടി വരും. ഇങ്ങനെ ടാങ്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ സ്റ്റീൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിപ്പോൾ നിൽക്കണത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ സ്റ്റീൽ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി റെയ്ഡ് ചെയ്യാൻ വരും. സ്റ്റീൽ ചെയ്യാനുള്ള വല്ല പ്ലാൻ അങ്ങനെ വല്ലതൊക്കെ നടത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വരും. അപ്പം നമ്മളെ വെപ്പൺസ് നമുക്ക് ഇവിടെ വെച്ചിട്ട് പോവാം. ഇവിടെ ആണെങ്കിൽ ആരും തപ്പൊന്നുമില്ല, കാരണം വീടിൻ്റെ ഉള്ളിൽ ആരുമില്ലല്ലോ, അതുകൊണ്ട് ആരും വരില്ല. അവിടെ റെയ്ഡ് ഉണ്ടാവണ കാരണം നമ്മൾ വെപ്പൺസൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മൂഞ്ചും. അവിടെ വെക്കും ഗൈസ്. ഓക്കെ, നമുക്ക് ഈ അടുക്കളയിൽ വെക്കാം, ഇവിടെ ആയിട്ട് വെക്കാം. ആരും ഇങ്ങോട്ട് എന്തായാലും വരില്ല, ഇവിടെ ഞാൻ പൂട്ടിയിട്ടേ പോവുള്ളൂ ഗൈസ്. നമ്മളങ്ങനെ അവിടെ വെപ്പൺസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പഴയ വീട്ടിലോട്ട് പോവാം ഗൈസ്. അവിടെയാണ് പഴയ വീടല്ലേ, നമ്മളിപ്പോൾ ഉള്ള വീട്ടിലോട്ട് പോവുക. ഇതാണ് നമ്മളെ പഴയ വീട്. ഈ വീട്ടിൽ ആരില്ലാത്ത കാരണം കണ്ടുപിടിക്കില്ല പോലീസുകാരൊന്നും. ഓക്കെ, നമ്മളെ ഫോർച്യൂണർ ഇതവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കണം ഗൈസ്, എങ്ങനത്തെ തരം ഏത് തരം ടാങ്കാണെന്ന് നോക്കണമല്ലോ. എന്നാൽ മാത്രമല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഞാൻ എടുക്കും, കാരണം ടാങ്ക് വേണം, മോസ്റ്റ് പവർഫുൾ വണ്ടിയല്ലേ. ഇനി ഏത് പോലീസുകാർ ഇനി നമ്മളെ കണ്ടുപിടിച്ച് നമ്മളെ പിടിക്കാൻ വന്നാലും സീനില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ ടാങ്ക്. ഇതെന്ത് ഇവന്മാരൊക്കെ എവിടെയൊക്കെ ഇട്ട് ഓടിക്കണേ, ഒന്ന് മാറിക്കുറവുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്. നമുക്കെന്തായാലും നേരെ ഒന്ന് അങ്ങോട്ട് പോവാം. വീട്ടിലോട്ടാട്ടോ പോകണ്ടേ, പോലീസ് സ്റ്റേഷനിലോട്ട് പോയി നോക്കണം ഗൈസ് ഇപ്പോൾ. കാരണം നമ്മൾ നോക്കാനാന്ന് പറഞ്ഞാൽ ചിലപ്പെങ്കിൽ നമ്മൾ വിടും. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. ഓക്കെ, നമ്മളെ ബാക്കിലുണ്ടായിട്ടാണ് ഞാൻ ആർമി ടാങ്ക് കണ്ടത്. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും പോലീസ് സ്റ്റേഷനിലോട്ട് കയറി നോക്കാം. നമ്മളൊരു ജസ്റ്റ് ഒന്ന് ആ വണ്ടി നോക്കാൻ വന്ന ആളെ പോലെ പോവുക ഗൈസ്. ഇവിടെ തിരക്കൊന്നുമില്ലല്ലോ, ആരുമില്ലല്ലോ. തോന്നണ് ചിലപ്പോൾ എല്ലാവരും വരാനാവണുണ്ടാവുള്ളൂ. നേരത്തെ നമ്മൾ തന്നെ ഫസ്റ്റ്. ഓക്കെ, നമ്മൾ വെപ്പൺസൊക്കെ അവിടെ ഒളിപ്പിച്ച് വെച്ചാൽ എന്തായാലും നന്നായി, കാരണം ഇവിടെയൊക്കെ ചിലപ്പോൾ ചെക്കിങ് ഉണ്ടാവും. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ പോയി നോക്കാം. നമുക്ക് ആദ്യം പോലീസിനോട് പോയിട്ടൊന്ന് പെർമിഷൻ ചോദിക്കണം ആദ്യം, എന്നാൽ മാത്രമേ അകത്ത് വിടുള്ളൂ. ചേട്ടാ ഒന്ന് അകത്തേക്ക് പോയിക്കോട്ടെ ഞാൻ.
എടാ എടാ, എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, ചെക്ക് ചെയ്യട്ടെ, നോക്കട്ടെ.
സാറേ എൻ്റെ കയ്യിലൊന്നുമില്ല, വേണമെങ്കിൽ ചെക്ക് ചെയ്തൊന്നുമില്ല.
ആ ഒന്നുമില്ലല്ലോ. ആ ചെക്ക് ചെയ്ത് ഒന്നും കണ്ടില്ല, അകത്ത് പോയിക്കോ.
ഓക്കെ ഗൈസ്, അവർ ഞാൻ പറഞ്ഞില്ലേ വെപ്പൺസ് എന്തായാലും അവിടെ ഒളിപ്പിച്ച് വെച്ച് നന്നായി.
എടാ എന്താ എനിക്കിവിടെ പ്രശ്നം?
സാറേ, പിന്നെ ഇവിടെ പുതിയ ടാങ്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്
ആ, അവിടെ ഉണ്ട്. എന്തേ?
അതൊന്ന് കാണാൻ വന്നതാണ്, ഒന്ന് കണ്ടോട്ടെ.
കാണാൻ വന്നത്? എൻ്റെ കയ്യിൽ ഗണ്ണൊന്നുമില്ലല്ലോ. ആ, അഥവാ മോഷ്ടിച്ച് കൊണ്ടുപോകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും ഞങ്ങള്.
ഇല്ല സാറേ, ഞാൻ മോഷ്ടിച്ച് കൊണ്ടുപോകുന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാനാ.
ആ, പോയി കണ്ടോ, ബാക്കിലുണ്ട്.
ഓക്കെ ഗൈസ്, ആ പൊട്ടന്മാർ നമുക്ക് കാണാൻ അനുവാദം തന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ സ്റ്റീൽ ചെയ്ത് കൊണ്ടുപോകണ്ട ഗൈസ്. ഇപ്പോൾ സ്റ്റീൽ ചെയ്ത് കൊണ്ടുപോയാൽ ചിലപ്പോൾ എനിക്ക് സീനാവും. കാരണം ഇപ്പോൾ കുറേ ആൾക്കാർ കാണാൻ വേണ്ടി വരും, വേറെ പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ ആൾക്കാർ വരും. പിന്നെ എല്ലാ പോലീസുകാരും കൂടി വളഞ്ഞാൽ പിന്നെ നമ്മൾ സീനാവും. ഈ വണ്ടി വരെ അവർ പൊട്ടിത്തെറിപ്പിക്കും. ഇതാണ് നമ്മളെ മിലിറ്ററി ബേസ് ചെയ്ത ടാങ്ക് ഗൈസ്. പക്ഷെ എൻ്റെ പൊന്നെ, ഇതെന്തായാലും പൊളിക്ക്. ഈ വണ്ടി ഞാൻ ഇവിടുന്ന് എന്തായാലും അടിച്ചു മാറ്റി കൊണ്ടുപോകും. ഇത് സീനാണ് ഗൈസ്. മോസ്റ്റ് പവർഫുൾ വണ്ടിയാണ് ഗൈസ് നമ്മളെ മുമ്പിലിരിക്കുന്നത്. കുഴപ്പമില്ല, ഇപ്പം വണ്ടി അവിടെ ഇരിക്കണതും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി ഇത് രാത്രി ആകുമ്പോഴത്തേനും ആരേലും എടുത്ത് കൊണ്ടുപോകുക ഗൈസ്? ഇല്ലല്ല, ഇത് ഈ പോലീസ് സ്റ്റേഷനിലത്തെ ഒരു വണ്ടിയാണ്, കള്ളന്മാരെ പിടികൂടാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് കുറേ സ്റ്റീലിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ അത് ആരാ, നമ്മളാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവണ സംഭവങ്ങളൊക്കെ സ്റ്റീൽ ചെയ്ത് കൊണ്ടുപോകണത്. ഈ പൊട്ടന്മാർക്ക് നമ്മളൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ ആ വണ്ടി ഇവിടുന്ന് സ്റ്റീൽ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ആ പൊട്ടന്മാർ ഇനി എങ്ങനെ എടുത്ത് പിടിക്കാനാ? ഓക്കെ, നമുക്കിപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലോട്ട് പോവാം. നൈറ്റ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് അത് സ്റ്റീൽ ചെയ്യാൻ വരാം. നമുക്കിപ്പോൾ തൽക്കാലം നമ്മളെ വീട്ടിലോട്ട് പോയി ഇരിക്കാം.
A few moments later.
Okay guys, ഇവിടെ നോക്കാ നൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെ വേഷം കണ്ട ഒരാൾക്ക് മനസ്സിലാവൂല. നമ്മളിപ്പോൾ അത് വേഷം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഫുള്ളും ബ്ലാക്ക് ട്രൗസറും ബ്ലാക്ക് ഹുഡും ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു മാസ്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മുടിയൊക്കെ കുത്തി കയറ്റിയിട്ട് ഒരു തൊപ്പി ഇട്ടിട്ടുണ്ട്. ആ തൊപ്പി എടുത്താൽ അതിനുള്ളിൽ നിന്ന് മുടി ഇങ്ങനെ വരും ഗൈസ്. ആ രീതിയിലാണ് തൊപ്പി ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇപ്പോഴാണ് ഗൈസ് നമ്മൾക്ക് സ്റ്റീൽ ചെയ്യേണ്ട സമയം വന്നിട്ടുള്ളത്. നമുക്കെന്തായാലും നമ്മളെ പഴയ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ഗൺസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരാം, എന്നിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഞാനങ്ങനെ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഈ സൈഡിലല്ലേ കിടക്കണത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മതിൽ ചാടി പോവാം ഗൈസ്, അതാ നല്ലത്. പോലീസ് സ്റ്റേഷൻ്റെ സൈഡിലാണ്. പിന്നെ ഇത്ര റിസ്ക് എടുത്തിട്ട് എന്തിനാണ് ഗൈസ് അങ്ങോട്ട് പോണത്? ചാടി ചാടി ചാടി. ഓക്കെ, നമ്മളിത് പിടിച്ചിട്ടുണ്ട്. ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. തല അടിച്ചിട്ടല്ല, എല്ലാം അടിച്ചിട്ട് വീണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ഇത് ഇവിടുന്ന് എണിച്ചിട്ട്, അയ്യോ ഞാൻ ഇവിടെ ചോരായില്ലാകെ സീനില്ല. ആ, ഇതിൻ്റെ കീ വണ്ടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കീ വണ്ടിയിൽ തന്നെ ഉണ്ട് ഗൈസ്. പൊട്ടന്മാരി.
അങ്ങനെ ഗൈസ് നമ്മൾ ഈ വണ്ടി ഇവിടുന്ന് സ്റ്റീൽ ചെയ്തിട്ടുണ്ട്. പോലീസുകാരൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. ഇത് സ്റ്റാർട്ടാകുന്ന സൗണ്ട് കേട്ടവന്മാരെന്തായാലും വരും ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് എടുത്തെന്തായാലും നമുക്ക് സ്റ്റാർ പോലീസുകാരൊക്കെ അറിയും. 3 വാണ്ടർ ലെവലായിട്ടുണ്ട് ഗൈസ് സ്റ്റാർ. പോലീസുകാരൊക്കെ ഇപ്പം നമ്മളെ ചേസ് ചെയ്ത് വരും. വന്നോട്ടെ, ഇനിയിപ്പോൾ നമുക്കെന്താ, നമുക്കിതിന് ഷൂട്ടിങ് പവറൊക്കെ. എന്റെ മോനെ വേറെ ലെവല്. ഇവന്മാർക്കുള്ള പരിപ്പോടൻ ചായ ഇപ്പം കൊടുത്തരാം. ഏത് വണ്ടി എടുത്താലും നശിപ്പിക്കാൻ വേണ്ടി ഓരോന്നുണ്ടാവും. ഇതാ പിടിച്ചിറങ്ങൾക്കുള്ള ഇതെന്ത് ഇവരെ മേത്തേക്ക് പോവാത്ത? ഇതെന്തിട്ട് കഴിച്ച് നമ്മൾ ഫോർച്യൂണർ കത്തി. ഇവന്മാരെ വണ്ടിക്കൊരു പ്രശ്നവുമില്ല. ഓക്കെ, ഇവന്മാരെ വണ്ടി ഞാൻ ഒരുത്തന്റെ വണ്ടി കത്തിച്ചിട്ടുണ്ട്. വീണ്ടും കത്തിക്കൂടാ, ഞാൻ വീണ്ടും കത്തിക്കും, വീണ്ടും കത്തിക്കും. അതടുത്ത വണ്ടി കത്തിച്ച്. ഇതെന്തുട്ട് ഗൈസ്, ഓരോ വണ്ടികൾ ഇങ്ങനെ തീരും തോറും ഓരോ വണ്ടികൾ വരില്ല. കുറേ വണ്ടികൾ നമ്മൾ കത്തിച്ച് ഗൈസ്. ഇതൊരു പോലീസുകാരെ ഇവിടെ നടക്കുന്നു. എനിക്കൊക്കെ എന്തിന്റെ കേടാ, വെറുതെ ജീവൻ വേണമെങ്കിൽ പെയ്ക്കോളി ചങ്ങായിമാരെ. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് എസ്കേപ്പ് ആവണം, അല്ലെങ്കിൽ പോലീസുകാർ കുറേ കൂടി കൂടി വരും. ഞാൻ ലാസ്റ്റ് ആകെ സീനാവും. നമുക്കിപ്പോൾ എവിടേക്കേലും പോയി ഒന്ന് തള്ള ഗൈസ്. എന്നിട്ട് നാളെ രാവിലെ ആകുമ്പോൾ തിരിച്ച് പോവാ അപ്പോൾ പോലീസ് കേസൊക്കെ ഒത്തിരി ഒതുങ്ങും. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ രാത്രി മൊത്തം നമ്മൾ കറക്റ്റ് തന്നെ ഇരുന്നു കേട്ടോ, ഈ പോലീസുകാരെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ അത് നമ്മളെ ആർമി ടാങ്ക് സേഫ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ വീടിന്റെ ബാക്കിലാണ് ഗൈസ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മളൊരു സീക്രട്ട് ഗാരേജ് നമ്മളിവിടെ പണിയും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ വണ്ടി ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, ഇത്ര ഉണ്ടായിരുന്നുള്ള നമ്മൾ ഇന്നത്തെ സ്റ്റീലിംഗ് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി gameplay വീഡിയോ വീണ്ടും കാണാം.
അപ്പം എന്നാൽ ബൈ ബൈ ഗൈസ്.